ബീഹാറിൽ വോട്ട് കൊള്ള നടന്നു, തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കാതെ കോൺഗ്രസ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അവിശ്വസനീയമെന്ന് A I C C general secretary K C Venugopal. മത്സരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റിലും ജയിക്കുന്നത് അത്യപൂർവമാണ്. അത്തരത്തിൽ അപൂർവമായൊരു സാഹചര്യം ബീഹാറിൽ ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് ബൂത്ത് കേന്ദ്രീകരിച്ച് ഡാറ്റ ശേഖരിച്ച് പരിശോധന നടത്തുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഫലം അവിശ്വസനീയമാണ്. കോൺഗ്രസിന് മാത്രമല്ല, ബീഹാറിലെ ജനതയ്ക്കും മഹാസഖ്യത്തിലെ മറ്റ് കക്ഷികൾക്കും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മത്സരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റിലും ജയിക്കുന്നത് അത്യപൂർവമാണ്. ഡേറ്റ വച്ച് വിശകലനം ചെയ്യുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന ഹൈക്കമാൻഡ് യോഗത്തിനു ശേഷമാണ് പ്രതികരണം. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളുമായി സംസാരിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹരിയാനയിൽ പത്തൊമ്പത് കേസുകൾ നിലവിലുണ്ട്. ഉന്നയിച്ച കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി മറുപടി നൽകിയിട്ടില്ല. ബീഹാറിൽ ജെ ഡി യുവും കളം മാറ്റിയാൽ പോലും സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടാക്കിയതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അപകടകരമായ നിലയിലാണ് ഇന്ത്യൻ ജനാധിപത്യം കടന്നുപോകുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്താൽ പോലും പ്രതിഫലിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകും. ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.